മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന താരദമ്പതികളാണ് പ്രവീണും മൃദുലയും. പ്രവീണിനെയും അനിയനെയും അറിയാത്ത മലയാളികൾ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇരുവരും ഇപ്പോൾ പിണങ്ങി വേർപിരിഞ്ഞ് രണ്ടിടങ്ങളിലായാണ് ഇരുവരും താമസിക്കുന്നത്. അത് ഇരുവരുടെയും ആരാധകരെ വളരെയധികം വേദനിപ്പിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇരുവരുടെയും വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകളിൽ ഏറെയും ഏട്ടനും അനിയനും അമ്മയും അച്ഛനുമെല്ലാം ഒന്നിച്ചുള്ള ഒരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ടുള്ള പ്രാർത്ഥനകൾ മാത്രമായിരുന്നു. അതിനെല്ലാം ഒരു ഉത്തരമെന്നോണം കഴിഞ്ഞ ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് പ്രവീൺ തന്റെ അച്ഛനെയും അമ്മയെയും കാണാൻ പോയത്. എടുത്ത പുതിയ കാർ കാണിക്കാനായിരുന്നു അച്ഛന്റെയും അമ്മയുടെയും അനിയന്റെയും അടുത്തേക്ക് പ്രവീൺ പോയത്. അതിൽ മൃദുലയെ കൊണ്ടുപോവാത്തതിന് വളരെയധികം വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നതും. വീഡിയോക്ക് താഴെ വന്ന ഒരു കമന്റായിരുന്നു മൃദുലയെയും വാവയെയും കൂടെ കൂട്ടാമായിരുന്നുവെന്ന്. അതിനുള്ള ഒരു മറുപടിയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. എന്തിന് ആ തന്ത അവളെ വിളിച്ച തെറി എന്തൊക്കെയായിരുന്നു എന്നും അതെല്ലാം തന്നെ അവൻ മറന്നാലും അവൾ മറക്കില്ല എന്നായിരുന്നു ആ കമന്റിന് വന്ന മറുപടി. അവർ കൂടപ്പിറപ്പായതുകൊണ്ട് അവർക്കെല്ലാം മറക്കാനും പൊറുക്കാനും പറ്റും, പക്ഷേ മൃദുല അങ്ങനെയല്ല എന്നും കമന്റുകളെത്തുന്നു.